ജീവിതം നിങ്ങളെ എന്ത് പഠിപ്പിച്ചു എന്നെ എന്ത് പഠിപ്പിച്ചു ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമായി എടുക്കരുത് ചുരുക്കത്തിൽ എൻ്റെ കണ്ണുകളിലൂടെ ലോകത്തെ നോക്കരുതെന്ന അർത്ഥം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനുഭവമായിരിക്കത്തില്ല നിങ്ങളുടേത് എൻ്റെ കൃതികളിലധികവും സ്വന്തം അനുഭവങ്ങളെ മുൻനിർത്തിയുള്ളതാണ് അടിക്കുന്നേ ഞാനാ പേരെന്താ ബഷീർ എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ് രണ്ടര കൊല്ലത്തെ തടവ് ഇപ്പൊ ഞാനിവിടെ തനിച്ചാ കൂട്ടുകാരെല്ലാം പോയി പേര് പറഞ്ഞില്ലല്ലോ നാരായണി സുന്ദരമായ സുന്ദരമായ പേര് വയസ്സ് വയസ്സ് ടല്ലേ അതെ കൊല്ലം അപ്പോ കൊലക്കുറ്റമാണല്ലേ വന്നിട്ട് ഒത്തിരി നാളായോ ഒരു കൊല്ലമായി എന്തൊരു ജീവിതം ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത് എനിക്കൊരു റോസാച്ചെടി തരുമോ നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ ഉണ്ടെന്ന് ജയിലല്ലേ എല്ലാവരും അറിയും ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല തരുമോ എന്താ മിണ്ടാത്തേ നാരായണി ഈ ഭുവനത്തിലുള്ള എല്ലാ പനനീർച്ചെടികളും ഞാൻ നാരായണിക്ക് തരും ഒരെണ്ണം മതി തരുമോ ഓ എന്തൊരു ചോദ്യമാ നാരായണി ഇത് തരുവോന്നു നാരായണി അവിടെ തന്നെ നിൽക്കണേ ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ കേട്ടു എന്തടേ ബടുക്കൂസുകളെ ഓടി മരത്തിക്കായിരുന്നത് നോണമില്ലേ ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കണേ അപ്പൊ നിനക്ക് പൂക്കാൻ അറിയാം

സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ വിളിച്ചിരുന്നെങ്കിൽ സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞത് സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ ദൈവം എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ട് പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം ചൈതന്യം നാരായണി പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ പിന്നെ നേരം ഞാൻ ചുംബിക്കുകയായിരുന്നു ഇലയിലും ദൈവമേ എനിക്ക് കരച്ചിൽ വരുന്നു നാരായണി ചുവട്ടിലെ കെട്ടഴിക്കരുത് ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ കേട്ടു എന്നാ വരുന്നു കിട്ടിയോ ദൈവമേ കിട്ടി തമ്പുകളിലേ കെട്ടഴിക്കണം വെക്കാൻ പോകുക എവിടെ അല്ല പിന്നെ ഹൃദയത്തിനുള്ളിൽ ബ്ലൗസിനുള്ളിൽ അതിലെൻറെ ചുംബനങ്ങളുണ്ട്